അതാണത് എഫ് പറഞ്ഞു ഇന്ന് രണ്ടാമത്തെ മസാല ഒരാൾക്ക് നിൽക്കാനും കഴിയും ഇരിക്കാനും കഴിയും ഇരിക്കാൻ കഴിയുമെന്ന് പറഞ്ഞ രണ്ട് രൂപ നെൽത്തിരിക്കാനും കഴിയും കസേരമ ഇരിക്കാനും കഴിയും എവിടെ ഇരിക്കേണ്ടത് നെൽത്തായിരിക്കേണ്ടത് കാരണം കസേരമ ഇരുന്നല്ലാത്തത് കൊണ്ടല്ല കസേരമ ഇരിക്കണ ഇരുത്തം ഇരുന്നു തന്നെ ഇരുന്നു തന്നെയാണ് നമ്മൾ പറയാം ചറയിലും അങ്ങനെ തന്നെ പറയാ ഭാഷയിലും അങ്ങനെ തന്നെ പറയാം എറുഫിലും അങ്ങനെ തന്നെ പറയാ ഇരുന്നു അല്ലാതൊക്കെ ഹാഫ് ഇരുത്തി ഇരുന്നു എന്നാരെങ്കിലും പറയാറുണ്ടോ അതൊരു ഹാഫ് ആയിട്ടുള്ള ഫുൾ ആയിട്ടാണ് പറയാറില്ല അത് പൊട്ടത്തര അങ്ങനെയൊക്കെ പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട് അപ്പം ഇരുത്തം തന്നെയാണ് സത്തീബ് മെമ്പറിൽ ഇരിക്കണം എന്ന് പറഞ്ഞോട് ഈ ഇരുത്തല്ലേ യാത്രക്കാരും സുന്ദുസ്കാരത്തിൽ ഇരിക്കാന്ന് പറഞ്ഞോട് കാല് നിരത്ത് പൂക്കിയിട്ടുള്ള ഇരുത്തം തന്നെയാണ് പക്ഷേ കസേരമ യുദ്ധത്തിൽ ഒരു പ്രശ്നമുണ്ട് അതാണ് നേരത്തെ സലാം പൈസ പറഞ്ഞത് ദം കാല് നീട്ടുക എന്നുള്ളത് കരാഹത്താണ് കാല് മടക്കി ഇരിക്കുകയാണ് വേണ്ടത് നീട്ടൽ കരാഹത്താണ് അപ്പൊ കസേരമ യുദ്ധത്തിൻ്റെ യുദ്ധം മടക്കലിനോടാണോ ശബ്ദം നീട്ടലിനോടാണോ സാധിച്ചതാ നീട്ടലോടാണ് സാധരിച്ചതാ അപ്പൊ ആ കരാഹത്തിൻ്റെ പരിധി വരും അതുകൊണ്ടാണ് അപ്പോൾ അങ്ങനെ പ്രശ്നം രണ്ടാമത്തെ ഒരു പ്രശ്നം എന്താ വച്ചാൽ ഇമാമ് മൗമൂമിനേക്കാൾ അല്ലെങ്കിൽ മൗമൂം ഇമാമിനേക്കാൾ ഉയരത്താഴ്ച ഉണ്ടാകാൻ പാടില്ല എന്തായാൽ ചമായത്തിന്റെ കൂലി ഇഷ്ടപ്പെടും ഈ രണ്ട് പ്രശ്നം ഉണ്ടായത് കൊണ്ടാണ് കസേരം മരുന്നു കൊണ്ടുള്ള നിസ്കാരം എവിടെയും പറയാത്തത് പക്ഷേ ഇന്നത്തെ കാലം മാറി കാലം മാറിയപ്പോൾ കോലം മാറി കോലം മാറിയപ്പോൾ കാലു മാറി കാലിന് മുട്ടുവളയുന്നില്ല ഇപ്പോഴത്തെ പ്രശ്നമാണ് മുട്ടു വളയുന്നില്ല എന്ത് ചെയ്യണം ഇത് നമുക്ക് നിങ്ങൾക്ക് ഇപ്പം ചെറുപ്പക്കാർക്ക് നമ്മൾക്ക് വയസ്സിനാകാൻ തുടങ്ങിയിട്ടുണ്ടെന്നാണ് നമ്മളെ കണ്ണാടി നോക്കുമ്പോൾ പറയണം അപ്പോ ഞാൻ മുമ്പ് ഞാൻ നിങ്ങളുടെ കാര്യത്തിൽ പിന്നെ ആ തുടക്കത്തിലൊക്കെ എനിക്ക് വയസ്സന്മാരിങ്ങനെ ഈ കസേരമാർ സ്ഥിരീകരണം കണ്ടിട്ട് എനിക്കൊരു വെറുപ്പ് ചെയ്യുന്നു എന്താ ഇപ്പൊ സുജോജ് ചെയ്തോടെ കുറച്ച് അടങ്ങാറായ സുജോദിത പക്ഷേ ഇപ്പൊ നാല്പത് വയസ്സ് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നുന്നുണ്ട് ഇത് നമ്മളെ ബാധിക്കുന്നു അപ്പൊ ഞാൻ വയസ്സന്മാരോട് വെറുപ്പില്ല കാരണം നമുക്ക് മനസ്സിലാകുണ്ട് എന്റെ ശരീരം എവിടുക്കാ പോകുന്നത് എനിക്ക് മനസ്സിലാകുന്നുണ്ട് അതുകൊണ്ട് അതുകൊണ്ടിപ്പോ എനിക്ക് വെറുപ്പില്ല അപ്പൊ എങ്ങൾക്കും ഒരു നാൽപ്പത് വയസ്സ് വരാൻ പോകുന്നുണ്ട് അതുവരെ ചെറിച്ചോളി പിന്നെ അപ്പൊ അങ്ങനെ മുട്ടുവളയാക്കുന്ന മനുഷ്യൻ അയാൾ എന്താ ചെയ്യേണ്ടത് അയാൾ ഒന്ന് റിസ്കരിക്കണം റുക്കോ ചെയ്യണം എഴുത്തുകാൽ ചെയ്യണം നിലത്തിരിക്കാൻ വയ്യാത്തത് കൊണ്ട് അയാൾ പരമാവധി ചെയ്യണം ചെയ്യണമെന്ന് സജതമാന എന്നാണ് തുഷി പറഞ്ഞത് എന്നാണ് സെനഫൈസ് വായിച്ചത് പരമാവധി സുജോതി ചെയ്യാൻ വേണ്ടി അയാൾ ഇരുത്തത്തിൽ നിന്ന് പരമാവധി നിലത്തേക്ക് എത്തുന്ന വിധത്തിൽ അയാൾ കുരിയാണ് വേണ്ടത് നൃത്തത്തിൽ നിന്ന് കുരിയല്ല വേണ്ടത് നൃത്തത്തിൽ നിന്ന് കുരിയാണെന്ന് പറഞ്ഞത് ഊര വളയാത്തതിനെ പറ്റിയത് ഇല്ലത്തിന്റെ ഊര വളയാത്ത പ്രശ്നമല്ല വേണം അവിടെ ഊര വളയുന്നുണ്ട് ഇരിക്കാൻ കഴിയുന്നുണ്ട് മുട്ടു വളയാത്ത പ്രശ്നമാണ് അവർ ഇരുന്നു കൊണ്ട് പരമാവധി അത് കസേരയിലായാലും മതി എതിർ ഉണ്ടായത് കൊണ്ട് അവർക്ക് ആ കസേരത്വം കറാഹത്തില്ല വിധർ ഇല്ലാത്തവരം ഇരിക്കലാണ് കറക്റ്റ് വിധർ ഉണ്ടായത് കൊണ്ട് ഇമാമും മൗമും തമ്മിൽ ഏറ്റവും വ്യത്യാസവും കറാഹത്തില്ല അതാണ് നമ്മുടെ നാട്ടിൽ നടമാടിക്കൊണ്ടിരിക്കുന്നത് ഇനി അടുത്തൊരു വിഷയം കൂടി പറയാം അതായത് നമ്മളെ പള്ളിയിൽ പൊതുസ്ഥലമാണ് പള്ളി എന്ന് പറയുന്നത് പൊതുസ്ഥലമാണ് അവനാൻ്റെ വീടല്ല മുസ്ലിമികൾക്ക് മൊത്തത്തിൽ അവകാശമുള്ള സ്ഥലമാണ് അവിടെ നമ്മൾ സൊഫിൽ ഇങ്ങനെ ഒരാൾ ഈ പറഞ്ഞ കക്ഷി വന്ന് കസേര ഇട്ടു എവിടെ കസേര ഇട്ടുണ്ട് സ്വഫ്പ്പിച്ച് കസേര ഇട്ടിട്ട് ആൾ വില്ല നിൽക്കുകയാണോ വേണ്ടത് സ്വഫപ്പിച്ച് നിന്നിട്ട് കസേര ബേക്കിട്ടാണോ വേണ്ടത് രണ്ട് ഫത്തുപാട നിലക്കുന്നുണ്ട് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജം ഉലമായയുടെ ഫത്തുവാ കമ്പറ്റി ചെയ്തുള്ള ഉലമ ഉൾപ്പെടെയുള്ള ഇന്നത്തെ ഉലമാക്കൾ കൊടുത്ത ഫത്തുവാ അതാണ് ഞാൻ പറയാൻ പോകുന്നത് എന്താണ് സോഫ് ബാക്കിൽ സോഫ് ഉണ്ടെങ്കിൽ ബാക്കിൽ സോഫ് ഇല്ലെങ്കിൽ കസേര ബാക്കിൽ കിട്ടിട്ട് ആള് മടമ്പ് ഒപ്പിച്ച് നിൽക്കുകയാണ് വേണ്ടത് ചുമലൊപ്പിച്ച് നിൽക്കുകയാണ് വേണ്ടത് സോഫ് ഉണ്ടെങ്കിൽ അയാൾ കസേര സോഫിൽ ഒപ്പിച്ചിട്ട് ആൾ നിൽക്കു നിൽക്കാൻ വേണ്ടത് എന്നാൽ ആ സോഫ് മുറിയിനില്ല അവിടെ സോഫ് മുറിയുന്നില്ല കാരണം അയാൾ അവിടെ വിടവേ സംഭവിച്ചിട്ടുള്ളൂ അല്ല അവിടെ എന്താ പറയുന്നത് ആള് തക്കത്തുമ്പ് താഹുർ അഥവാ സൊഫ് സമമാകാലം എന്തു നിൽക്കലേ സംഭവിച്ചിട്ടുണ്ട് വിടവുണ്ടായിട്ടില്ല കാരണം അവിടെ നിൽക്കാൻ ചുല്ലോ ഏതുപോലെ നമ്മൾ നമ്മള് കുടിക്കലേ കുടിക്കല് കുടിക്കലെന്ന സംഭവം ഉണ്ടല്ലോ കുടിക്കലിനെ നമ്മൾ ചെറിയ മുറിയക്കാര് ചെറിയ മുറിക്കാറ് വലിക്കത്തുസ്താദ ഇമാമിക്കാർ പിന്നെ രണ്ട് മൂന്ന് സൊഫ് നിക്കണം അപ്പൊ ഇമാമിനോട് ചേർന്നിട്ട് സൊഫ് നിക്കും അപ്പൊ ഇമാമിന്റെ അവിടെ ഗ്യാപ്പ് വരും സൊഫ് മുറിക്കുന്ന നമ്മൾ പറയാറുണ്ടോ ഇല്ല കാരണം അത് അനിവാര്യമാണ് എന്നതുപോലെ ഇയാളും എന്നാണ് സൊഫ് മുറുകിട്ടില്ല പിന്നെ വിടവോ അല്ല സൊഫിന് വിടവ് പിന്നെന്താണ് തക്കത്തുമു താഹൂർ എന്നുള്ള പ്രശ്നമുണ്ട് കാരണം സൊഫ് സമമാക്കുക എന്ന് പറഞ്ഞാൽ ഈ രണ്ട് രണ്ട് ഭാഗത്തു വീതം ആൾക്കാർ നിൽക്കണം ആൾക്കാർ ഇങ്ങനെ മുല്ലക്കും ബേക്കും ആയിട്ട് ഇങ്ങനെ സമ സമമായിട്ടല്ലാതെ നിൽക്കരുത് രണ്ട് സൊഫുകൾക്കിടയിൽ മൂന്ന് അധികമാവരുത് അതേപോലെ തന്നെ സൊഫ് മുറിയരുത് അങ്ങനെയുള്ള മൂന്നാ കാര്യങ്ങൾ മുറിഞ്ഞതിനെ പറ്റിയാണ് സൊഫ് എന്ന് പറയാം ഇവിടെ സൊഫ് മുറിഞ്ഞിട്ടില്ല പക്ഷേ സൊഫിന് ആൾ നിൽക്കുകയാണ് ഈ മുന്നിൽക്ക് നിൽക്കുക എന്ന് പറയുന്നത് ഇതിന് വേണ്ടിയാണെങ്കിൽ കുഴപ്പമില്ല ഇവിടെ ഉദറുണ്ട് എന്താണ് ഇതിർ ഇയാൾ കസേല ബാക്ക് കിട്ടാൽ ബാക്കത്തെ സൊഫ് മുറി തൻ്റെ കാരണത്താൽ ബാക്കിലുള്ള പോലെ സൊഫ് മുറി അത് മിമ്പറ പോലെയാണ് തൂണ് എന്ന് പറയാൻ എന്നാണ് പറ്റുമെന്നാണ് പറ്റൂലെന്നാണ് കാരണം മിമ്പറും തൂണെന്ന് പറഞ്ഞാൽ പള്ളിയുടെ അനിവാര്യ ഘടകമാണ് ഇയാളുടെ ഒരു മതമാണ് അയാൾ അയാൾ നിസ്കരിക്കുന്നതിന് മുമ്പ് അയാൾ സ്ഥാപിച്ച ഒരു കസേരയാണ് അത് തൂണു പോലെയാണോ മിമ്പർ പോലെയാണോ അല്ല എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത് എന്ന് വെച്ചാൽ തന്നെ തൂണ് മിമ്പർ സ്വഫുകളെ മുറിക്കുന്നില്ല എന്ന മസരയെ മാനിച്ചാൽ തന്നെ അതുപോലെയാണ് ഈ കസേര എന്ന് വന്നാൽ തന്നെയും ബേക്കലുണ്ട് അവകാശത്തെ ഹനിക്കലി പിന്നിലുള്ള ആൾക്കാർക്ക് അത്രയും സ്ഥലപ്പം എൻ്റെ വള്ളിയിലൊക്കെ കാണാം രണ്ടും മൂന്നും നാലും ആൾക്കാർ ഇങ്ങനെ ബാക്കിൽ കസേയുടെ ബാക്കിൽ വെച്ചിട്ടുണ്ടോ അതാ ഭാഗം രണ്ടാം സൊഫ് ഫുള്ള് കാലിയാണ് അപ്പം കാണുമ്പോൾ തന്നെ അവിടെ സൊഫ് മുറിഞ്ഞു എന്നാണ് തോന്നുന്നത് ഒറഫ് അങ്ങനെയാണ് നമ്മുടെ വീക്ഷണം അങ്ങനെയാണ് മനസ്സിലാകുന്നത് അതേസമയത്ത് മിമ്പറോ തൂണോ ഒരു തൂടുണ്ട് ആ തൂണിൻ്റെ രണ്ട് സൈഡിലും ആൾക്കാർ ചേർന്ന് നിന്നു അതിൻ്റെ അടിയിൽ തൂണ് വന്നാൽ ആ സൊഫ് മുറിഞ്ഞു എന്ന് നമുക്ക് പറയാം നമുക്ക് തോന്നൂല മറ്റൊരിത്ത് കാലിയായി കിടക്കുന്നു എന്നാണ് നമുക്ക് തോന്നുന്നത് മറ്റവിടെ കാലിയാവുന്നുണ്ട് എന്നുള്ളത് ഒരു ഒർഫ് അവിടെ വരില്ല അപ്പൊ മിമ്പറും അമൂതും സാരിയത്തും അത് സൊഫിനെ മുറിക്കാതെ അവിടെ ഫില്ല് ചെയ്തതായിട്ടാണ് നമുക്ക് നമുക്ക് ഫീൽ ചെയ്യുന്നത് കസേന ബേക്കത്തിൽ മൂന്നാലാൾ ബേക്ക് വിൽക്കട്ടാൽ ആ ഫുള്ള് ഭാഗം രണ്ടാം സൊഫ് കാര്യമായതായിട്ടാണ് നമുക്ക് ഫീൽ ആവുന്നത് രണ്ടും രണ്ട് ഫീലിംഗ് ആണ് അപ്പൊ ഈ ഉറഫാണ് പരിഗണിക്കേണ്ടത് അമൂത് തൂണാണെങ്കിലും അല്ലെങ്കിൽ മിമ്പറാണെങ്കിലും അവിടെ സൊഫ് കാര്യമായതായിട്ട് നമുക്ക് അനുഭവിക്കുന്നില്ല ഫീൽ ആവുന്നില്ല തോന്നുന്നില്ല ഒരു അങ്ങനെയാണ് മറ്റൊരു ഉറഫ് ഇങ്ങനെയാണ് അപ്പൊ സൊഫ് മുറിഞ്ഞു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാവുന്നത് ഇനി മുറിഞ്ഞില്ലാന്ന് സങ്കല്പിച്ചാൽ വലുസം ചില പണ്ഡിതന്മാർ പറഞ്ഞത് പോലെ അത് തൂള് പോലെയാണ് മെമ്പർ പോലെയാണെന്ന് സമ്മതിച്ചാ തന്നെ തന്നെ അവിടെ നിൽക്കാൻ അവകാശപ്പെട്ട മുസ്ലിമീങ്ങൾക്ക് രണ്ടാം സൊഫ് എന്ന കൂലി നഷ്ടപ്പെടുത്തി വരുന്നു അവർ മൂന്നാം സൊഫിലേക്ക് മാറി പോവുകയാണ് തൻ്റെ കാരണത്താണ് അപ്പൊ വളരെ ലളിതമായിട്ട് അയാളെ സൊഫിലെ ഓഫീസിൽ കസേനായിട്ട് മുന്നിൽ നിന്ന ഈ പ്രശ്നങ്ങളൊന്നുമില്ല അവിടെയാണ് നേരത്തെ സലാം ഫൈസി വായിച്ചത് ഇമാം ഇബ്രാഹി തർ തങ്ങൾ പറയുന്നുണ്ട് തസ്വീദ് സൊഫു സുന്നത്താണ് അതിനെ മാനിച്ചിട്ടില്ലെങ്കിൽ ജമായത്തിൽ കൂടി നഷ്ടപ്പെടും എന്ന് പറഞ്ഞെടുത്ത് പറയുന്നുണ്ട് കഠിനമായ ചൂടോ കഠിനമായ തണുപ്പോ കാരണത്താൽ ഒരാൾക്ക് സ്വഫ് ഒപ്പിച്ച് സമമായി നിൽക്കാൻ കഴിയുന്നില്ല എങ്കിൽ അയാൾക്ക് സൗകര്യപ്പെട്ട ഒരു സ്ഥലത്ത് മാറി നോട്ടെ അയാൾക്ക് ജമായത്തിൽ കൂടി നഷ്ടപ്പെടും വലിയ അയാൾക്ക് എന്നതുപോലെ അത് ഒരു പൊതുവായ ഒരു കാര്യമാണ് ഇതൊരു ആണ് തന്റെ കാരണത്താൽ രണ്ടാം സ്വഫ് മുറിയുക തന്റെ കാരണത്താൽ ഒന്നാം സ്വഫ് മുറിയുന്നില്ല പക്ഷെ രണ്ടാം സ്വഫ് മുറിയുന്നുണ്ട് രണ്ടാം സ്വഫ് മുറിഞ്ഞിട്ടില്ല അത് തൂണ് പോലെയാണ് നിമ്പർ പോലെയാണ് എന്ന് ചില ആളുകൾ പറയുന്നത് സമ്മതിച്ചാൽ തന്നെ അവരുടെ അവകാശത്തെ ഹനിക്കുന്നുണ്ട് തഹജീവർ പാടില്ല ഒരാളിപ്പോ എന്താ പറയാ ഈ എന്താ പറയാ ഷാള് കൊണ്ടാൻ പറ്റൂ ഷാള് കൊണ്ടു സ്ഥലം പിടിക്കാൻ പറ്റുമോ പള്ളിയിൽ പറ്റൂല അങ്ങനെ സാൽ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ അത് തഹജീറാണ് അത് കറാഹത്താണോ ഹറാമാണോ അങ്ങനെ മസലകളൊക്കെ ഉണ്ട് മറ്റുള്ളവരെ സ്ഥലം അപഹരിക്കാൻ പാടില്ല അവരുടെ അവകാശത്തെ ധംസിക്കാൻ പാടില്ല അതേ സമയത്ത് ഇതും കൂടി നമ്മൾ സലാം സെലാബൈസി പറഞ്ഞ ഒറ്റ പോയിന്റ് കൂടി പറയാം അതായത് അതേ സമയത്ത് മിസറിലുള്ള ഒരു സംഭവം ആ അത് അതും കൂടി നമ്മൾ പറയാം മിസറിൽ കുറേ ജുമ നടക്കുന്ന നാടാണ് അപ്പോൾ ഒരു നാട്ടിൽ ഒരുപാട് ജുമ ഉണ്ടെങ്കിൽ അവിടെ ബഹുറു മടക്കൽ സുന്നത്താണ് അപ്പൊ ചില പള്ളികളിൽ ജിംയാത്ത് എന്ന് പറഞ്ഞ നാട്ടിലുള്ള പള്ളിയിൽ ജുമാ കഴിഞ്ഞ ഉടനെ ചില ആൾക്കാർ ദുഹൂർ ജമാത്തായിട്ട് മടക്കി സ്കൂളും ഞാൻ പലരും സന്ധിക്കുണ്ടാകുന്നത് ദുഹൂർ ജമായായിട്ട് മടക്കി സ്കൂളും ദഹുർ ജമാത്തായിട്ട് മടക്കി സ്കുമ്പോൾ കുറെ ആൾക്കാർ അൽഫാത്തിയ ഏഴായിട്ട് ഏഴ് ഏഴ് അൽഫാത്തിയ ചെല്ലിറ്റ അവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ടാവും അപ്പൊ സൊഫ് മുറീനുണ്ടാവും അപ്പോൾ അവർക്ക് ജമാത്തിന്റെ കൂലി കിട്ടുമോ ഇല്ലേ ചോദ്യം അബ്ദുറഹ്മാൻ ഷർബീനിയോട് ചോദ്യം അബ്ദുറഹ്മാൻ ഷർബീനി ജുമാന്റെ ശേഷം ജുമാക്ക് വാരിതായ ദിക്കൃകളിൽ ഏർപ്പെട്ടവർക്ക് അവിടെ ഇരിക്കാനുള്ള അവകാശമുണ്ട് ആ അവകാശം ഉപയോഗപ്പെടുത്തുന്നത് തൂണ് പോലെയാണ് മിമ്പർ പോലെയാണ് അവരെ അവരെടയിൽ വന്നാൽ സ്വഫ്ഫ് മുറിയുന്നില്ല അപ്പോ അവരുടെ അവകാശത്തെ ധ്വംസിക്കുക എന്നുള്ളത് അവരുടെ അവകാശത്തെ ധ്വംസിക്കുക എന്നുള്ള പ്രശ്നം ഇവരുടെ ജമായത്ത് കൊണ്ട് ഉണ്ടാവാൻ പാടില്ല അവർക്ക് അവിടെ അവകാശം എന്നതുപോലെ കസേര ഇട്ടിട്ടുണ്ടെങ്കിൽ വേഗത്തിലുള്ള സ്വഫ്ഫുകാരുടെ അവകാശത്തെ നമ്മൾ നശിപ്പിക്കാൻ പാടില്ല ആ നശിപ്പിക്കലിവിടെ വരുന്നത് കൊണ്ട് കസേര ബേക്ക് കിട്ടിട്ട് ആൾ സ്വഫൊപ്പിച്ചിരിക്കലെ വേണ്ടത് കസേര സ്വഫിനൊപ്പിച്ച് ആൾ മുന്നിക്ക് നിൽക്കുകയാണ് വേണ്ടത് എന്ന സമസ്ത കേരള ജന്തിയത്തുള്ള ഉടമായിട്ട് ഫത്തുവ കമ്മിറ്റിയുടെ ഫത്തുവയാണ് ആ വിഷയത്തിന് തഹീക്കുള്ള ഫത്തുവേറെയും ഫത്തുവകളുണ്ട് നിഷാദ ആ കാര്യങ്ങൾ പിന്നീട് പിന്നെ സർമാരിൽ നിന്നൊക്കെ